1 ലക്ഷം മനുജർക്കു വീടുവെക്കാം, അതിലഞ്ചാറു ലക്ഷം തലകൾ ചായ്ക്കാം. 1 ലക്ഷം മനുജർക്കു വീടുവെക്കാം, അതിലഞ്ചാറു ലക്ഷം തലകൾ ചായ്ക്കാം. 5 ലക്ഷം പേർക്കു വായ്പ നൽകാം, അതിലെത്ര സംരംഭം തുടങ്ങി വയ്ക്കാം. 10 ലക്ഷം പേർക്കു നൽകിയാലോ ഒരു 100,000 കോടി വിത്തെറിയാം. 50 ലക്ഷം ജനത്തിനു വീതിച്ചാലെത്ര മികച്ച ചികിത്സ നൽകാം. 5 കോടിയോളം മർത്യർക്കു നീട്ടിയാൽ 5 ദിനത്തിലെ പട്ടിണി മാറ്റാം. 50 കോടി ജനത്തിനെറിഞ്ഞു കൊടുത്താലൊരു നേരം അന്നമുണ്ണാം. 5 വരച്ചതിൽ 10 പൂജ്യം ഇട്ടാൽ 5000 കോടി എത്ര തുച്ഛം. 50 കോടി മനുഷ്യരെ നിങ്ങളുടെ പട്ടിണി ഞങ്ങൾക്കു വട്ടപ്പൂജ്യം.